തസ്യ ഹൃദയ വിഹരിതോ ഭുജദണ്ഡഘൂർണവാർഘോഷമംഗ വരവാരണ വിക്രമസ്യ ആശ്രുത്യതൽസ്വസദനാഭീഭവം നിരീക്ഷ്യ ചക്ഷുശ്രവാ സമസരത്തമൃഷ്യമാണഃ. തം പ്രേക്ഷണീയ സുകുമാരഘനാവതാദം ശ്രീവത്സപീതവസനം സ്മിത സുന്ദരാസ്യം ക്രീഡന്തമപ്രതിഭയം കമലോദരാഘ്രിം സന്ദശ്യമർമ്മസുരുഷാഭുജയാ ചഛാദ. തം നാഗഭോഗപരിവീതമധിഷ്ടചേഷ്ടമാലോക്യതൽ പ്രിയസഖാഃ പശുപാഭൃശാർത്താഃ കൃഷ്ണേർപ്പിതാത്മസുഹൃദർത്ഥകളത്ര കാമാ ദുഃഖാനുശോക ഭയമൂഢധിയോ നിപേതുഃ. ഗാവോ വൃഷാ വത്സദരീഹ ക്രന്ദമാനാഃ സുദുഃഖിതാഃ കൃഷ്ണേ ന്യസ്തേ ക്ഷണഭീതരുദത്തീവ തസ്ഥിരേ അധവ്രജേ മഹോൽപാദാസ്ത്രിവിധാ ഹ്യതിദാരുണാഃ. ഉൽപേതുർഭുവി ദിവ്യാൽപന്യാസന്ന ഭയശംസിനഃ താനാലക്ഷ്യ ഭയോദ്വിഗ്നഗോപാനന്ദപുരോഗമാഃ. വിനാ രാമേണ ഗാ കൃഷ്ണം ജ്ഞാത്വാ ചാരയിതും ഗതം. തൈർദുർനിമിത്തൈർനിധന്മത്വാ പ്രാപ്തമതദ്വിത തൽപ്രാണാസ്തന്മനസ്കാസ്തേ ദുഃഖശോകഭയാതുരാഃ. ആബാലവൃദ്ധവനിതാ സർവേംഗപശുവൃത്തയാ നിർജഗ്മുർഗോകുലാൽ ദീനാ കൃഷ്ണദർശനലാലസാഃ. താംസ്തഥാ കാതരാൻ വീക്ഷ്യ ഭഗവാൻ മാധവോ ബല പ്രഹസ്യ കിഞ്ചിന്നോവാച പ്രഭാവജ്ഞോനുജസ്യ സഹ. തേന്വേഷമാണദൈതം കൃഷ്ണം സൂചിതയാ പദൈഃ ഭഗവല്ലക്ഷണൈർജഗ്മുഃ പദവ്യാ യമുനാതടം. തേ തത്ര തത്ര അബ്ജൈവാങ്കുശാശനിധ്വജോപന്നാനി പദാനി വിസ്പതേഃ മാർഗേകവാമന്യപദാന്തരാന്തരേ നിരീക്ഷമാണായുരംഗ സത്വരാഹ. അന്തർഹൃദയഭുജഗഭോഗപരീതമാരാൽ കൃഷ്ണം നിരീഹമുപലഭ്യ ജലാശയാന്തേ ഗോപാംശ്ച മൂഢധിഷണാൻ പരിതപശൂംശ്ച സംക്രന്ദത പരമകശ്മലമാപുരാർത്താഃ. ഗോപ്യോനുരക്തമനസോ ഭഗവത്യനന്ദേ തൽസൗഹൃദസ്മിത വിലോകഗിരസ്മരന്ത്യഃ ഗ്രസ്തേഹിനാ പ്രിയതമേ ഭൃശദുഃഖതപദാഃ. ശൂന്യം പ്രിയവ്യതിഹൃതം ദദിശുസ്ത്രിലോകം. താ കൃഷ്ണമാതരമപത്യമനുപ്രവിഷ്ടാം തുല്യവ്യഥാഃ സമനുഗൃഹ്യ ശുചസ്രവന്ദ്യഃ താസ്താവ്രജപ്രിയകഥാ കഥയന്തി ആസൻ കൃഷ്ണാനനേർപ്പിത ദിശോ മൃതകപ്രതീകാഃ. കൃഷ്ണപ്രാണാൻ നിർവിശതോ നന്ദാതിന്വീക്ഷ്യ തം ഹൃദം പ്രത്യഷേധ സ ഭഗവാൻ രാമകൃഷ്ണാനുഭാവവിൽ. ഇത്തം സ്വഗോകുലമനന്യഗതിം നിരീക്ഷ്യ സസ്ത്രീകുമാരമതിദുഃഖിതമാത്മഹേതോഃ ആജ്ഞായമർത്യപദവീമനുവർത്തമാന സ്ഥിത്വാ മുഹൂർത്തമുദതിഷ്ഠ ദുരംഗബന്ധാൽ. തൽപ്രഥ്യമാനവപുഷ വ്യഥിതാത്മഭോഗസ്ത്യക്തോ അന്നമയ്യകുപിതസ്വഭണാൻ ഭുജംഗ തസ്ഥൗ ശ്വസഞ്ച്വസനരന്ധ്രവിഷാംബരീഷസ്തബ്ധേക്ഷണോന്മുഖമുഖോ ഹരിം ഈക്ഷമാണഃ.
തം ജിഹ്വയാ ദ്വിശിഖയാ പരിലേലിഹാനം ദ്വേ സൃക്കിണീ അതികരാള വിഷാഗ്നിദൃഷ്ടിം ക്രീഡന്നമും പരിസസാരേഥ ഖഗേന്ദ്രോ ബഭ്രാമസോപ്യവസരം പ്രസമീക്ഷമാണഃ. ഏവം പരിഭ്രമഹതൗജസമുന്നതാം സമാനമ്യ തൽപൃഥുശിരസ്വധിരൂഢാദ്യ തന്മൂർധരത്ന നികരസ്പരിശാതി താമ്രപാദാംബുജോ അഖിലകലാദിഗുരുർനർത്ത തം നർത്തുമുദ്യതമവേക്ഷിതതാ തദീയ ഗന്ധർവസിദ്ധ സുരചാരണ ദേവവധ്വ പ്രീത്യാ മൃദംഗപണവാനകവാദ്യഗീത പുഷ്പോപഹാരനുതിഭി സഹസോപസേതുഃ. യദ്യച്ഛിരോ നമതേ അംഗശതൈകശീർഷ്ണസ്തത്തന്മമർദ്ദ ഖരദണ്ഡധരോऽഘ്രിപാദൈः ക്ഷീണായുഷോ ഭ്രമദ ഉൽബണമാസ്യതോസ്രങ് നസ്തോവമൻ പരമകശ്മലമാപനാഗഃ. തസ്യാക്ഷിഭർഗരളമുദ്ദമത ശിരസ്സു യദ്ദിൽ സമുന്നമതി നിശ്വസതോരുഷോച്ചൈः നൃത്യൻ പദാനുനമയൻ ദമയാം ബഭൂവ പുഷ്പൈः പ്രപൂജിത ഇവേഹ പുമാൻ പുരാണ. തച്ചിത്രതാണ്ഡവ വിരുഗണഫണാദപത്രോ രക്തമുഖൈരുരുവമൻ നൃപ ഭഗ്നഗാത്രഃ സ്മൃത്വാ ചരാചരഗുരും പുരുഷം പുരാണം നാരായണം തമരണം മനസാ ജഗാമ. കൃഷ്ണസ്യ ഗർഭജഗതോതിഭരാവസന്നം പാർഷ്ണിപ്രഹാര പരിരുഗണഫണാദപത്രം ദൃഷ്ട്വാ ഹിമാദ്യമുപസേതുരമുഷ്യപത്ന്യാർത്താഃ ശ്ലഥദ്വസനഭൂഷണകേശബന്ധാഃ താസ്തം സുവിഘ്നമനസോധ പുരസ്കൃതാർഭാഃ കായം നിധായ ഭുവി ഭൂതപതിം പ്രണേമുഃ. സാധ്യകൃതാഞ്ജലിപുടാ ആശമനസ്യ ഭർത്തുർമോക്ഷേപ്സവ ശരണദം ശരണം പ്രപന്നാഃ നാഗപത്ന്യ ഊചുഃ. ന്യായോ ഹി ദണ്ഡകൃതകിൽബിഷേസ്മിൻ സ്തവാവതാരഖല നിഗ്രഹായ രിപോ സുതാനാമപി തുല്യദൃഷ്ടേർധൽസേ ദമം ഫലമേവാനുശംസൻ അനുഗ്രഹോയം ഭവതകൃതോ ഹിനോ ദണ്ഡോ സദാം തേ ഖലു കൽമഷാപഹ യദ്ദന്തശൂകത്വമമുഷ്യദേഹിനഃ.
ഇന്ന് ഭഗവാന്റെ കല്യാണ, വൈകുന്നേരം കല്യാണം നടക്കും. കല്യാണം എന്താ? മംഗളം എന്നർത്ഥം. മംഗളം എന്താ? ആനന്ദം എന്നർത്ഥം. ആരാ ഭഗവാൻ കല്യാണം കഴിക്കുക? ആരെയാ? ജീവനെ, ഭക്തനെ. മനസ്സിലായോ? ഓരോ ഭക്തന്മാർക്കും ഭഗവാനോട് ചേരുമ്പോഴേ ജീവിതത്തിൽ കല്യാണം, മംഗളം, ആനന്ദം ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ഒക്കെ ഉള്ളിൽ ഇരിക്കണ്ടേ ഈശ്വരൻ. പറഞ്ഞല്ലോ, രാവിലെ പറഞ്ഞു, ആരാണ് ഈ കൃഷ്ണൻ? എല്ലാവർക്കും ഉള്ളിൽ മിന്നിയിടും ആത്മാവാം കൃഷ്ണൻ. ഈ വിധം ഉലകിൻ നന്മയ്ക്കായി ഉടൽ പൂണ്ട് കളിക്കുകയാണ്. നമ്മളെയൊക്കെ അനുഗ്രഹിക്കാൻ വേണ്ടി, ഈ സത്യം പറഞ്ഞു തന്ന് നമ്മയൊക്കെ ആ ഈശ്വരഭാവത്തിലേക്ക് ഉയർത്താൻ വേണ്ടി നമ്മെ മാതിരി ദേഹമെടുത്ത് വിളയാടുകയാകുന്നു. നമ്മളെ മാതിരി പഞ്ചഭൂത ശരീരത്തോടുകൂടി വന്നവനല്ല ഭഗവാൻ. മനസ്സിലായോ? നമ്മുടെ ഇടയിൽ ഒരാളായി കണ്ടാലും നമ്മുടെ ഇടയിൽ ഒരാളല്ല.
ഭഗവാന്റെ ശരീരം ദിവ്യമാകുന്നു. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ആത്മാവായിട്ടുള്ള കൃഷ്ണനോട് ചേരേണ്ടത് ആരാ? നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ്. ഈ മനസ്സ് വിഷയങ്ങൾ ചേർന്ന ദുഃഖമാണ്, ടെൻഷനും വറിയ, അശാന്തി, അസ്വസ്ഥതയാണ് അല്ലേ? ആ നമുക്ക് വേണ്ടത് എന്താ? ശാശ്വതമായ സുഖം, ശാന്തി, ആനന്ദം അല്ലേ? അത് കിട്ടണമെങ്കിലോ നമ്മുടെ ഈ വിഷയങ്ങളിലേക്ക് ഓടിപ്പോയി അതോടുകൂടി ചേർന്ന് രമിക്കുന്ന, കെട്ടി മറിഞ്ഞ് അതിൽ കുഴഞ്ഞ് മറിഞ്ഞ് കളിക്കുന്ന ഈ മനസ്സിനെ അവിടുന്ന് പ്രേമപൂർവം ആ കൃഷ്ണനോട് ചേർക്കണം. പ്രേമം കൊണ്ട് മാത്രമേ മനസ്സ് ആ ഭഗവാന് ചേരുള്ളൂ. മനസ്സിലായോ? എത്രത്തോളം ആ കൃഷ്ണന് വേണ്ടിയിട്ടുള്ള പ്രേമം നമ്മുടെ ഉള്ളിലുണ്ടോ, ഭക്തിയുണ്ടോ, സ്നേഹമുണ്ടോ, അത്ര വേഗം മനസ്സ് മറ്റെല്ലാത്തിനും വിട്ട് കണ്ണനോട് ചേരും. കണ്ണനോട് ചേരൽ തന്നെയാണ് ആത്മാവിനോട് ചേരൽ, അത് തന്നെയാണ് ഈശ്വരനോട് ചേരൽ, അത് തന്നെയാണ് എന്ത് നമ്മുടെയൊക്കെ ലക്ഷ്യം, ജീവിത ലക്ഷ്യം. അതന്നെയാണ് മോക്ഷം എന്നൊക്കെ പറയുന്നത്. അതിന് പല പല പേര് പറയുക. പ്രാക്ടിക്കലായിട്ട് പറഞ്ഞ ഇതാണ്. പുറത്തേക്ക് ഓടുന്ന മനസ്സിനെ ഈശ്വരപ്രേമം കൊണ്ട് അന്തർമുഖമാക്കി ആ നമ്മുടെ ഉള്ളിൽ ആത്മസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചേർക്കുക. അങ്ങനെ ചേർക്കാൻ ഭാഗ്യം ചെയ്ത ഒരു ഭക്തയാണ്, അത് ഒരു ജീവനാണ് രുക്മിണി. രുക്മിണി എല്ലാ ജീവന്മാരുടെയും പ്രതിനിധിയാണ്, എൻ്റെ നിങ്ങളുടെയൊക്കെ പ്രതീകമാണ്. മനസ്സിലായോ? നമുക്കൊക്കെ ആ ഭഗവാനോട് ചേരണമെങ്കിൽ ഭഗവാനെ കല്യാണം കഴിച്ചവർക്കും കല്യാണം കഴിക്കാത്തവർക്കും, ലോകത്തിൽ കല്യാണം കഴിച്ച് മക്കളുണ്ടാവട്ടെ ഇല്ലാണ്ടിരിക്കട്ടെ, പക്ഷേ എല്ലാവർക്കും ഈ കൃഷ്ണനോടുള്ള കല്യാണം വേണേ. നമ്മളൊക്കെ കൃഷ്ണനെ കല്യാണം കഴിക്കണം. ഏത് കൃഷ്ണനെ? നമ്മുടെ ആത്മാവായ കൃഷ്ണനെ. നമ്മുടെ മനസ്സാണ് വേൾക്കേണ്ടതേ. ആ മനസ്സ് ഭഗവാനോട് ചേർന്നാൽ നമ്മളൊക്കെ എന്തായി? ഭഗവാന്റെ പത്നിമാരായി. അപ്പം എന്തായി? ഭഗവാന്റെ സ്വന്തമായി. അപ്പം ശാന്തിയായി, ആനന്ദമായി. മനസ്സിലായോ? അങ്ങനെ ഒത്തിരി പേര് ഭഗവാനെ ഭജിച്ച് ഭക്തി കൊണ്ട് ആ മനസ്സ് ഭഗവാനോട് ചേർന്ന് ജീവിതം ധന്യമാക്കി. ആരാണ് ഭഗവാന്റെ പത്നിമാരെന്ന് പറയുന്നത്? നമ്മളെ മാതിരിയുള്ള ലൗകികമായ കല്യാണം കഴിച്ച് ലൗകികമായ ഭാര്യയോടുകൂടി ലൗകികമായ കുട്ടികളോടുകൂടി കഴിഞ്ഞു എന്നല്ല ധരിക്കേണ്ടത്. മനസ്സിലായോ? നമ്മൾ ഭഗവാനെ ഭജിക്കണത് തന്നെ ഈ ലൗകികമായ ക്ലേശങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നൊക്കെ അതീതനാവാനല്ലേ ഈശ്വരനെ ഭജിക്കണേ. ലൗകികം നമുക്ക് ഇഷ്ടം പോലെയുണ്ട് അല്ലേ? ഇതിന് നമ്മുടെ മനസ്സിനെ ഉയർത്താൻ സാധിക്കണം. അതാണ് ഇവിടുത്തെ ഐഡിയ, പോയിന്റ്. ശരിയല്ലേ? അതെ. അപ്പം എല്ലാവർക്കും ഭഗവാനെ കല്യാണം കഴിക്കണം, എല്ലാവരും ലക്ഷ്യത. ശരിക്കും ഇവിടെ ഒരു പുരുഷനേ ഉള്ളൂ അത്രേ, ബാക്കി എല്ലാവരും സ്ത്രീകളാ. ആണുങ്ങളും സ്വാമിയും അതെ, നമ്മളൊക്കെ പെണ്ണുങ്ങളാ, സ്ത്രീകളാ. എന്താ പ്രകൃതി പുരുഷൻ രണ്ടെണ്ണയിലൂടെ.
പ്രകൃതിയുടെ കാര്യമാണ്, പ്രകൃതിയിൽ നിന്നുണ്ടായതാണ് നമ്മുടെ പഞ്ചഭൂത ശരീരം എല്ലാം, അല്ലേ? അതെ. ഈ പഞ്ചഭൂത ശരീരത്തെ ഞാൻ ഞാൻ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണ ആണും പെണ്ണും ഒക്കെ ആരാണ്? സ്ത്രീയാ. പ്രകൃതി സ്ത്രീയല്ലേ? പുരുഷനാരാ? ഈ പ്രകൃതിയെ പ്രവർത്തിപ്പിച്ചുകൊണ്ട് ഇതിൽ സാന്നിധ്യം ചെയ്യുന്ന ആ പരമാത്മ ചൈതന്യം, ശരിയല്ലേ? പുരുഷൻ്റെ സാന്നിധ്യത്തിലെ പ്രകൃതി പ്രവർത്തിക്കാം. ആ പുരുഷൻ ഒരുവനാണ്, പരമപുരുഷൻ, പുരുഷോത്തമ ഭഗവാൻ കൃഷ്ണൻ. മനസ്സിലായോ? ഭക്തര് അങ്ങനെ എപ്പോഴും വിചാരിക്കുക. അതാണ് ഈ ശ്രീകൃഷ്ണനും രാധയും ഇത്ര പ്രധാനം. ഈ രാധ എല്ലാവരേക്കാളും കൃഷ്ണനെ സ്നേഹിക്കുന്ന ആളാണ്. ആ രാധയെ മാതിരി കൃഷ്ണനെ സ്നേഹിക്കുന്ന സ്നേഹം നമ്മുടെ മനസ്സിൽ വേണം. ആ രാധ ഒന്നാന്തരം ഒരു ഭക്തൻ്റെ, ഒരു ഉത്തമ ജീവൻ്റെ പ്രതീകമാണ്. മനസ്സിലായോ? അതുകൊണ്ടാണ് എല്ലാവരേക്കാളും കൂടുതൽ ഇഷ്ടം കൃഷ്ണന് ഈ രാധയോടാവാൻ കാരണം. എന്താ കാരണം? നമ്മളെത്രത്തോളം ഭഗവാനെ സ്നേഹിക്കുമോ അത്രയും അതിലധികം ഭഗവാൻ നമ്മളെ സ്നേഹിക്കും. മനസ്സിലായോ? ഈ ലോകത്തിലുള്ള ലോകരുടെ സ്നേഹം പോലെയല്ല. ലോകത്തിൽ നമ്മൾ അങ്ങേറ്റം അങ്ങോട്ട് സ്നേഹിച്ചാലും അവർ ഇങ്ങോട്ട് സ്നേഹിച്ചില്ല എന്ന് വരും. മനസ്സിലായോ? ലൗകിക സ്നേഹം അങ്ങനെയാണ്. പക്ഷേ ഈ ഭഗവാനോടുള്ള സ്നേഹം അങ്ങനെയല്ല. വിശ്വസിച്ച് സ്നേഹിക്കാവുന്ന ഒരാളേ ഉള്ളൂ, അത് ഭഗവാൻ മാത്രമാണ്. മനസ്സിലായോ? അതൊരിക്കലും നഷ്ടാവില്ല. അപ്പോൾ ഭഗവാൻ നമ്മെ അങ്ങേറ്റം സ്നേഹിക്കും. മനസ്സിലായോ? അപ്പോൾ എന്താണ്? ഭഗവാനെ പുരുഷനായും നമ്മളെയൊക്കെ സ്ത്രീയായിട്ടും കാണണം. ഭക്തരെങ്ങനെയാണ്? ഭക്തരെപ്പോഴും തന്നെ രാധയായിട്ടാണ് വിചാരിക്കുക. മനസ്സിലായോ? ഒരിക്കൽ ഒരു സംഭവം ഉണ്ടായി. ഗുരുദേവനെ, ചിന്മയാൻ സ്വാമിജി ഗുരുദേവനെ ഒരു ഭക്തൻ ഒരിടത്ത് സ്ഥലത്ത് യജ്ഞത്തിന് പോയപ്പോൾ വലിയ ഈ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി വിൽക്കണ കടയുണ്ടങ്ങേർക്ക്, വലിയ സ്റ്റോളാണ്. അപ്പോൾ സ്വാമിജി ഒരു ദിവസം അവിടെ വന്ന് ബ്ലെസ് ചെയ്യണം, അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. സ്വാമിജി അവിടെ പോയി, ഭക്തനല്ലേ, ഭക്തൻ്റെ സന്തോഷത്തിന് വേണ്ടി അവിടെ ചെന്നപ്പോൾ ധാരാളം വിഗ്രഹങ്ങൾ ഒക്കെ നന്നായിട്ടുണ്ട്, ഒക്കെ രാധാകൃഷ്ണന്മാരാ. രാധാകൃഷ്ണന്മാർ, രാധയുണ്ട്. അപ്പോൾ അവർ വിചാരിച്ചു ഒരെണ്ണം സ്വാമിക്ക് ഇരിക്കട്ടെ, സ്വാമിക്ക് സമ്മാനം. അപ്പോൾ സ്വാമി പറഞ്ഞു, എനിക്ക് രാധാകൃഷ്ണൻ വേണ്ട, എനിക്ക് രാധയും വേണ്ട, എനിക്ക് കൃഷ്ണൻ മാത്രം മതി. അപ്പോൾ അവിടെ കൃഷ്ണൻ മാത്രമില്ല. അപ്പോൾ ചോദിച്ചു, എന്താ സ്വാമിജി എല്ലാവരും രാധയും കൃഷ്ണനുമാണല്ലോ ആവശ്യപ്പെടാറ്, അതാണല്ലോ ഡിമാൻഡ് ജാസ്തി. ഭഗവാൻ സാക്ഷാത്കാരം നേടിയ ഗുരുദേവൻ ഭഗവാനെ കാണുന്നത് തൻ്റെ പതിയായിട്ട്, കൃഷ്ണനായിട്ട്, തന്നെ സ്വയം രാധയായിട്ട്. മനസ്സിലായോ? അപ്പം എനിക്ക് രാധയുടെ ആവശ്യമുണ്ടോ? ഞാനല്ലേ രാധ, അപ്പം എനിക്ക് കൃഷ്ണനല്ലേ വേണ്ടു?
മനസ്സിലായോ? ഒരിക്കൽ വൃന്ദാവനത്തിൽ മീരാഭായി എന്ന് പേരായിട്ട് വലിയൊരു കൃഷ്ണഭക്തയുണ്ടായിരുന്നു. അപ്പം അവിടെ ചൈതന്യ മഹാപ്രഭുവിൻ്റെ ശിഷ്യന്മാർ പലരും അവിടെ വരാറുണ്ട്. ജ്ഞാനഗോസ്വാമി എന്ന് പേരായിട്ടൊരു സന്ത മഹാത്മാ അവിടെ തപസ്വിയുണ്ട്. അപ്പോൾ മഹാഭക്തനാണ്. അപ്പം മീരാഭായി അദ്ദേഹത്തിനെക്കുറിച്ച് കേട്ടപ്പോൾ മഹാത്മാക്കളെ ദർശിക്കുന്നത് വലിയ സൗഭാഗ്യമല്ലേ. അപ്പോൾ ഈ ജ്ഞാനഗോസ്വാമി ഒന്ന് കാണണം എന്ന ആഗ്രഹം പഠിപ്പിച്ചു, ഒരു ആളെ അയച്ചു. അപ്പം ജ്ഞാനഗോസ്വാമി മറുപടി കൊടുത്തയച്ചു, ഞാൻ സ്ത്രീകളെ കാണില്ല. അങ്ങനത്തെ സ്വാമിയാണ്, സ്ത്രീകളെ കാണില്ല ഞാൻ, സന്ദേശം കൊടുത്തയച്ചു. അപ്പോൾ മീരാഭായി ഒരു ലെറ്റർ ഒരു ചിട്ട് കൊടുത്തയച്ചു. ഇവിടെ ഈ വ്രജത്തിൽ ഒരു പുരുഷനേ ഉള്ളൂ, അത് ശ്രീകൃഷ്ണനാണ്. ബാക്കി എല്ലാവരും സ്ത്രീകളാ. ശ്രീകൃഷ്ണൻ മാത്രമേ ഇവിടെ ഒരു പുരുഷനുള്ളൂ. ഇവിടെ ശ്രീകൃഷ്ണൻ അല്ലാണ്ട് വേറൊരു പുരുഷനുണ്ടോ സ്ത്രീകളെ കാണാൻ പാടില്ലാത്ത എന്നെനിക്ക് തീർച്ചയായിട്ടും കാണണമെന്ന് ആ സന്ദേശത്തിൽ. ജ്ഞാനഗോസ്വാമി അത് വായിച്ചപ്പോൾ ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന് തെറ്റ് മനസ്സിലായി. മനസ്സിലായോ? ഞാൻ പുരുഷനാന്ന് അഭിമാനിക്കുക, ഞാൻ സ്ത്രീയെ കാണില്ല എന്ന്. ഇവിടെ ഒരു പുരുഷനേ ഉള്ളൂ, അത് ഭഗവാനാണത്രേ. നമ്മളൊക്കെ ആരാണ്? സ്ത്രീകൾ. അപ്പോൾ നമുക്കൊക്കെ എന്താ വേണ്ടത്? ഭഗവാനാകുന്ന പുരുഷനോട് ചേരണം. അതാണ് കല്യാണ രഹസ്യം കേട്ടോ, കൃഷ്ണ കല്യാണത്തിൻ്റെ രഹസ്യം. എഴുത്ത് കിട്ടിയ ഉടനെ ഞാൻ ഗോസ്വാമി പറഞ്ഞു, ഉടനെ വരാൻ പറയൂ. അത്ര വലിയ ഭക്താലേ, തന്നേക്കാൾ മേലെയാണ് മീരാഭായി എന്ന് മനസ്സിലായപ്പോൾ. മനസ്സിലായോ? കൃഷ്ണനെ മാത്രം പുരുഷനായി കാണുന്ന ഒരു മഹാഭക്ത. അതാണ്. പക്ഷേ ആ ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷെ ആ ഭഗവാനെ നമുക്ക് പ്രാപിക്കണമെങ്കിൽ, സ്വന്തമാക്കണമെങ്കിൽ, ആ നമ്മുടെ മനസ്സ് ഭഗവാനോട് അങ്ങോട്ട് ചേരണമെങ്കിൽ, അങ്ങനെ ഭഗവാനെ നമുക്ക് കല്യാണം കഴിക്കണമെങ്കിൽ അതിന് ചില യോഗ്യതകളൊക്കെ വേണം. മനസ്സിലായോ? ആ യോഗ്യതകളാണ് ഈ കഥകളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് കഥ കേട്ടതിന് ശേഷം നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം. കൃഷ്ണനെ കണ്ട നാൾ മുതൽ ഈ ഗോപിമാരുടെ മനസ്സ് കൃഷ്ണനില്ല. ആദ്യം കൊച്ചുകുട്ടിയായിട്ടല്ലേ കണ്ടത്, ഇവരൊക്കെ മുതിർന്ന സ്ത്രീകളല്ലേ. അപ്പം എന്താ അവർക്ക് തോന്നിയത്? ഞങ്ങളുടെ കൃഷ്ണൻ, ഞങ്ങളുടെ കൃഷ്ണൻ. മനസ്സിലായോ? കൃഷ്ണൻ ക്രമേണ ഓരോരോ ദിവ്യത്വം കാണിക്കാൻ തുടങ്ങി, അലൗകികമായ അത്ഭുത പ്രവൃത്തികൾ. അതിനാ കൃഷ്ണന് മനസ്സിലാക്കി കൊടുക്കണം, ഞാൻ വെറും സാധാരണ നന്ദഗോപരുടെ ഒരു കുട്ടിയല്ല, ഒരു ഗോപാലച്ചെറുക്കനല്ല, ഞാൻ ഈശ്വരനാണ്.
ഇതുവരെ പല അത്ഭുതങ്ങളും കാണിച്ചുല്ലോ, ഓരോ അസുരന്മാരെ കൊന്നില്ലേ. ഇപ്പോൾ ദാ കാളിയ നാഗത്തെ നൃത്തം ചെയ്ത് അവിടുന്ന് ഓടിച്ചു കളഞ്ഞു അല്ലേ. എന്നിട്ട് ആ കാളിനി മുഴുവൻ ശുദ്ധമാക്കി തീർത്തു. അത് കഴിഞ്ഞ് ആ ഗോകുലവാസികൾ മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ കാട്ടുതീ വന്നു, കാട്ടുതീന്ന് അവരെയൊക്കെ രക്ഷിച്ചില്ലേ. അതോടുകൂടി ഇവർക്ക് കൃഷ്ണനിൽ ദിവ്യത്വം ബോധ്യമായി തുടങ്ങി. ഇങ്ങനെ ഓരോരോ അത്ഭുത ലീലകളെ കൊണ്ട് തൻ്റെ ഈശ്വരത്വത്തെ ബോധിപ്പിച്ചു ഞങ്ങളുടെ ഇടയിൽ. കൃഷ്ണൻ ഈശ്വരനാണെന്ന് ബോധ്യം വരുമ്പോഴേ നമ്മുടെ കൃഷ്ണൻ എന്നുള്ളതിന് പകരം ഭഗവാന്റെ നമ്മൾ എന്നാവണം. വാസ്തവത്തിൽ നമ്മുടെ ഭഗവാനാണോ അതോ ഭഗവാന്റെ നമ്മളോ? ഭഗവാൻ ഉണ്ടെങ്കിലേ നമ്മളുള്ളൂ. ഭഗവാനിന്ന് വേറിട്ടൊരു നമ്മൾക്ക് നിലനിൽപ്പുണ്ടോ? ഉണ്ടോ? ഇല്ല. പക്ഷെ തുടക്കത്തിൽ നമുക്കടെ ഭഗവാൻ നമ്മൾ പറയാം, പക്ഷേ ശരിക്കും ഭഗവാന്റെ നമ്മളാ. അത് ഭഗവാനെ കൂടാതെ നമ്മളില്ല. അത് തിരിച്ചറിയുമ്പോഴാ ഭക്തി ഉത്തമാവുക. അതാണ് ഭഗവാൻ ഇനി ഓരോ ലീലയിലൂടെയും കാണിച്ചു തരുന്നത്. നോക്കൂ, ഭഗവാൻ ഒരു കാലികളെ മേയ്ക്കാൻ പോണ സമയത്ത് ഗോപികമാരിങ്ങനെ ഭാവന ചെയ്യും, എന്തൊക്കെയാ കൃഷ്ണനപ്പം അവിടെ ചെയ്യണ്ടാവുക. അപ്പോൾ ഭഗവാൻ ഓടക്കുഴൽ വിളിച്ച് ആ കാട്ടിലിങ്ങനെ വേണുഗാനം ചെയ്യും. ആ വേണുഗാനം എത്രയോ ദൂരത്തല്ലേ കൃഷ്ണൻ ചെയ്യണത്, ഗോപികമാർ എത്രയോ ദൂരത്തിലാണ് ഇരിക്കണത്. അവരെല്ലാവരും കൂട്ടം ചേർന്നിട്ട് ആ വേണുഗാനത്തെക്കുറിച്ച് പറയാം. നോക്കൂ സഖികളെ, ആ കൃഷ്ണൻ്റെ ആ അധരാമൃതം നിരന്തരം പാനം ചെയ്യുന്ന ആ വേണുവിൻ്റെ ഭാഗ്യം നോക്കൂ, എന്ത് സുഹൃതം ചെയ്തു അത്. ഒരു ജീവനില്ലാത്ത മുളക്കഷ്ണല്ലേ അത്. അതിന് ഭഗവാൻ താഴെ വെക്കണ്ടോ? ഉറങ്ങുമ്പോഴും കൂടി ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഉറങ്ങുള്ളൂ, അല്ലെങ്കിൽ എളീത്ത് വെക്കും കൃഷ്ണൻ. താഴെ വെക്കിയില്ല. മനസ്സിലായോ എന്താ കൃഷ്ണൻ ഈ വേണുവിന് എത്ര ഇഷ്ടം? ആ വേണു പൂർണ്ണ സമർപ്പണം ചെയ്തു ഭഗവാനിൽ. ആ ഓടക്കുഴലിനൊരു കഥ പറയാണ്ട്, ഞാനൊരു ഏതോ ഒരു കാട്ടിലായിരുന്നു അല്ലേ, ഏതോ ഒരു കാട്ടിൽ ഞാൻ വെയിലും മഴയും കൊണ്ട് തപസ് ചെയ്തു. തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് ഞാൻ പൊള്ളയായി, ഉള്ളു പൊള്ളയായി. അപ്പോൾ കൃഷ്ണൻ വന്നത് മുറിച്ചു. മുറിച്ചപ്പോൾ വേനെടുത്തില്ലേ? പിന്നെന്ത് ചെയ്തു? അതിൽ 9 ദ്വാരമിട്ടു. ദ്വാരം കുത്തിയപ്പോഴും വേനെടുത്തില്ലേ? അപ്പൊക്കെ ഞാൻ ഭഗവാൻ അല്ലേ ചെയ്യണത്, അത് ഭഗവാൻ നല്ലതിനാ ചെയ്യണേ എന്ന് വിചാരിച്ച് ഭഗവാന് പൂർണ്ണ സമർപ്പണം ചെയ്തു. അപ്പോഴോ ഞാൻ ഉള്ളു പൊള്ളയായി, ഞാനില്ലാണ്ടായി, ഞാൻ എന്നെ അങ്ങോട്ട് സമർപ്പിച്ചു, എൻ്റെ ഇല്ല എൻ്റെ ഉള്ളിൽ. അപ്പോഴോ ഭഗവാൻ അതിലൂടെ ഭഗവാന്റെ മനോഹരമായ ആ ഗാനം അങ്ങോട്ട് ആലപിക്കുമ്പോൾ ഈ ലോകര് മുഴുവനും അതിൽ മയങ്ങി നിൽക്കും. ചരാചരങ്ങളെ മുഴുവനും ആ അനന്ത ലഹരിയിൽ ആറാടിക്കുന്ന അതിസുന്ദരമായ വേണുഗാനം പുറപ്പെട്ടു.
ഒന്നാന്തരം ഭഗവാന്റെ കയ്യിലെ തൃക്കൈയിലെ ഉപകരണമായി മാറി. Faithful instrument in the Lord of Sreekrishna. മനസ്സിലായോ? ശ്രീകൃഷ്ണൻ്റെ കയ്യിൽ ഉത്തമ വിശ്വസ്തമായ ഉപകരണമായി വേണുവായി. ഇത് നമ്മളോട് ഓരോരുത്തരോടും ശ്രീകൃഷ്ണൻ പറയണ സന്ദേശമാണ്. ഈ ശരീരം ഓടക്കുഴൽ എത്രയോ തപസ് ചെയ്തിട്ട് കിട്ടിയതാണ് മനുഷ്യജന്മേ. 9 ദ്വാരം ഇതിലുണ്ട് അല്ലേ? നവദ്വാരങ്ങളുണ്ട്. ഭഗവാനാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കണത്, പ്ലേ ചെയ്യണത്. പക്ഷെ അപസ്വരപ്പം വരണത് നമ്മുടെ വാക്കിലൂടെയും ചിന്തയിലൂടെയും പ്രവൃത്തിയിലൂടെയും. എന്താ കാരണം? ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ പൊള്ളയായിട്ടില്ല, മുഴുവൻ അഹങ്കാരം, സ്വാർത്ഥ താല്പര്യങ്ങൾ, രാഗദ്വേഷങ്ങൾ നിറഞ്ഞിരിക്കുക. പൊള്ളയായിട്ടുണ്ടേ, പൂർണ്ണ സമർപ്പണമായിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ നമ്മൾ പൊള്ളയായാൽ അഹങ്കാരവും രാഗദ്വേഷങ്ങളും മമതാബന്ധങ്ങളും ഒക്കെ വിട്ട് ആ ഭഗവാൻ കൃഷ്ണന് പൂർണ്ണ സമർപ്പണം ചെയ്താൽ ഭഗവാൻ നമ്മളെ ഭഗവാന്റെ കയ്യിൽ താഴെ വയ്ക്കൂല. മനസ്സിലായോ? നമ്മളിലൂടെ വരുന്ന വാക്കുകൾ, പ്രവൃത്തികൾ എല്ലാം ലോകത്തിനെ മുഴുവൻ ബ്ലെസ് ചെയ്യും, അനുഗ്രഹിക്കും. നമ്മുടെ ചിന്ത, വാക്ക്, പ്രവൃത്തി എല്ലാം ഇങ്ങനെയുള്ള ഭഗവാൻ കൃഷ്ണൻ്റെ കയ്യിലെ ഉത്തമ വേണുവാവൂ, ഉപകരണമാവൂ, ഫ്ലൂട്ടാവൂ എന്നാ നമ്മളോട് പറയണത്. ആ ഫ്ലൂട്ട് ചുമ്മാണോ ഈ വേണുവിന് മാത്രമേ ഭാഗ്യം കിട്ടിയത്? ആ വേണുവിന് ഭഗവാന്റെ അധാവരാമൃതം എപ്പോഴും പാനം ചെയ്യാം. നമുക്കത് കണ്ട് കൊതിക്കാനല്ലേ പറ്റുള്ളൂ എന്ന് പറയാ ഗോപിമാരെ. പിന്നെ പറയാ, കൃഷ്ണൻ നോക്കൂ, നിൽക്കണം നോക്കൂ, ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കൃഷ്ണൻ ആ വലത് കാലം ഇടത്തോട്ട് തിരിച്ചു വെച്ച്, ആ വലത് കാല് ഇടത്തോട്ട് വെച്ച് അങ്ങനെ തല ചിരിച്ച് അവിടെ കുഴലിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് കൃഷ്ണന് കൊട പിടിക്കുന്നു, വെയിലേൽക്കാതെ ചൂടേൽക്കാതെ കൊട പിടിക്കുന്ന ആ വൃക്ഷത്തിൻ്റെ ഭാഗ്യം നോക്കൂ. ഇപ്പം പറയാ, കൃഷ്ണൻ ആ ഓടക്കുഴൽ വിളിക്കുന്ന സമയത്ത് പുഴയ്ക്ക് ജീവനില്ല, പുഴകൾ പോലും ആ സന്തോഷം കൊണ്ട് ആഹ്ലാദം കൊണ്ട് എല്ലാം മതിമറന്ന് തൻ്റെ കൈകളാകുന്ന തിരമാലകളെ കൊണ്ട് അതിലുള്ള താമരപ്പൂവുകളൊക്കെ എടുത്തുകൊണ്ട് കൃഷ്ണൻ്റെ പാദത്തിൽ വന്ന് അർച്ചന ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊഴുക്ക് നിന്ന് അതൊക്കെ കരയ്ക്കടിച്ചു വരുന്നു അത്രേ. ആ തിരകളൊക്കെ കരയ്ക്ക് കയറി വരിക. അപ്പോൾ ഗോപികൾ ഭാവനയിൽ കാണുക, അവരുടെ പുഴയുടെ കൈകളാവുന്ന തിരമാലകളെ കൊണ്ട് അതിലുള്ള താമരപ്പൂക്കളെടുത്ത് കൃഷ്ണപാദങ്ങളിൽ അർപ്പിക്കാൻ വേണ്ടി വരുന്നു. പുഴകളും ഒഴുകാൻ മറന്നു പോണു. നോക്കൂ ഗോപിമാ, നോക്കൂ സഖി, കൃഷ്ണൻ്റെ വേണുഗാനം. അത് കേൾക്കണ സമയത്ത് ദാ മാൻപേടകൾ, കൃഷ്ണമാനുകൾ, മാൻപേടകൾ ദാ ഇങ്ങനെ കൃഷ്ണൻ്റെ പാട്ട് കേട്ടിട്ട് എല്ലാം മറന്ന് മയങ്ങി നിൽക്കുക. പുറകിൽ ദുഷ്ടന്മാരായ വേടന്മാർ കൂരമ്പുമായിട്ട് അവയെ എയ്യാനായിട്ട് പുറകിൽ നിൽക്കുന്നുണ്ട്. അതവരറിയണേയില്ല. വേണുഗാനത്തിൽ മുഴുകിയിരിക്കുന്ന അവരല്ലേ ധന്യര്. ആകാശത്തിലുള്ളതായ ദേവസുന്ദരിമാരൊക്കെ വിമാനങ്ങളിൽ നിന്ന് ആ വേണുഗാനം കേൾക്കുമ്പോൾ അവരൊക്കെ നിശ്ചലരായി തീർന്നു. അവരൊക്കെ ആ സമാധിയിലാണ്ട മഹർഷിമാരെ മാതിരിയാവണു അത്രേ.
പർവ്വതങ്ങളൊക്കെ ആ ഭഗവാന്റെ വേണുഗാനം കേൾക്കുമ്പോൾ അലിഞ്ഞുരുകി ഒഴുകുന്നു അത്രേ. ജഡങ്ങളൊക്കെ ചേതനങ്ങളെ മാതിരിയും ചേതനങ്ങളൊക്കെ ജഡങ്ങളെ മാതിരിയാവുന്നു. ദാ നോക്കൂ പശു, ആ പശു പുല്ല് അങ്ങനെ കടിച്ച് വായിലെടുത്തപ്പോഴാ വേണുഗാനം കേട്ടത്. ആ വേണുഗാനത്താൽ എല്ലാം മറന്ന് മതിമയങ്ങി നിൽക്കുന്നതായ പശുവിനെ നോക്കൂ. ആ പുല്ല് ചവയ്ക്ക പോലും ചെയ്യാതെ ആ പുല്ല് വായിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ എല്ലാം മറന്ന് ആനന്ദത്തിൽ മുഴുകി നിൽക്കുന്നു, സമാധിയിലാണ്ട മുനികളെ മാതിരി.